ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പാക്കിങ്ങിലാണ് കേട്ടോ. നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമ്മുടെ നാലാമത്തെ ഡോസ് കീമോയുടെ സമയമായി. അപ്പോൾ ഇനി ഒരാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിലായിരിക്കും. അപ്പോൾ അതിന് വേണ്ട പാക്കിങ്ങിനായിട്ട് ഇങ്ങനെ റെഡിയായിരിക്കുകയാണ് കേട്ടോ. എല്ലാം കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫയലാണ് വേണ്ടത്. ഫയലില്ലാതെ അങ്ങോട്ട് പോകാനേ പറ്റില്ല. അപ്പോൾ ഫയൽ ഞാൻ ആദ്യം തന്നെ ബാഗിൽ വെക്കുകയാണ്. എൻ്റെ കയ്യിലൊരു കെട്ടുണ്ട്, വേറൊന്നുമല്ല, കത്തിയൊന്ന് മൂർച്ചയുണ്ടോ നോക്കിയതാണ്. അപ്പോൾ ഒരു വലിയ മുറിയായി. സാരമില്ല, പോകാൻ നേരത്തെ അങ്ങനെയായി. അപ്പോൾ ഞാൻ പാക്കിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ ബാഗിൽ കംപ്ലീറ്റ് ഞാൻ എൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളുമാണ് നിറയ്ക്കുന്നത്. ഈ ബാഗ് എൻ്റെ സ്വന്തമാണ് കേട്ടോ. ഇത് ഫുള്ള് എൻ്റെ സാധനങ്ങളായിരിക്കും. അച്ഛനപ്പുറത്ത് കൊണ്ടുപോകാനുള്ള ബക്കറ്റ്, പായ ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ പോയാൽ ഞങ്ങളുടെ ബക്കറ്റ് തന്നെ ഞങ്ങൾ യൂസ് ചെയ്യാറ്. ബക്കറ്റ്, കപ്പ്, അതേപോലെ സോപ്പ്, പുല്ലായ. പിന്നെ അമ്മയ്ക്ക് മാത്രമേ ബെഡ് ഉണ്ടാവുള്ളൂ. പുല്ലായ എനിക്ക് താഴെ കിടക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തലയണ ഒക്കെ ഞങ്ങൾ തന്നെ കൊണ്ടുപോകണം. ബെഡ്ഷീറ്റ്, 4 ബെഡ്ഷീറ്റ് കൊണ്ടുപോകണം. അപ്പോൾ ഇതിനൊക്കെ ഒരു കുറേ ബാഗും കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. സാധാരണ ഞാൻ പോണേൻ്റെ 2 ദിവസം മുന്നേ പാക്ക് ചെയ്യൽ തുടങ്ങും കേട്ടോ. പക്ഷേ ഇപ്പോൾ മെല്ലെ മെല്ലെ ആയിട്ട് പോണ സമയത്ത് വരെ പാക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിറക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര മടിയാണ്. മടിയല്ല, അങ്ങോട്ട് പോവുക പറയുമ്പോൾ തന്നെ അയ്യോ ഇനിയിപ്പോൾ ഒരാഴ്ച എങ്ങനെ കഴിയുക, ഒരാഴ്ച എങ്ങനെ കഴിഞ്ഞു പോവുക എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ട്. കാരണം ഇത് പാക്ക് ചെയ്യാനേ തോന്നില്ല. പാക്ക് ചെയ്തപ്പോൾ അയ്യോ പോവാറായില്ലേ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ മെല്ലെ ആ പോണേൻ്റെ തലേ ദിവസം വൈകുന്നേരമാണ് ഞങ്ങൾ പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി 8:30 9 മണി ആയിരുന്നു. അപ്പോഴാണൊന്ന് പാക്ക് ചെയ്യാൻ ഇരുന്നിറക്കണത്. ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ അമ്മയുടെ ഡ്രസ്സൊക്കെ അമ്മ ആക്കി തന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിങ്ങനെ ബാഗിൽ നിറച്ചുകൊണ്ടിരിക്കുക. ഈ ബാഗ് കംപ്ലീറ്റ് അമ്മയുടെ സാധനങ്ങളാട്ടോ. അമ്മയുടെ സാധനങ്ങളും പിന്നെ ബെഡ്ഷീറ്റുകളും. 4 ബെഡ്ഷീറ്റ് വേണം. ഒന്ന് അമ്മയുടെ ബെഡിൽ വിരിക്കാനും പുതയ്ക്കാനും, ഒന്ന് ഇക്ക് വിരിക്കാനും പുതയ്ക്കാനും. അങ്ങനെ 4 ബെഡ്ഷീറ്റാണ് ഞങ്ങൾ കൊണ്ടുപോകാറ് കേട്ടോ. തലയണയും വേണം. തലയണ മറ്റേ ഊതി വീർപ്പിക്കണ തലയണയില്ലേ, അത് ഞങ്ങൾ വാങ്ങിച്ചിറക്കുക. അപ്പോൾ കൊണ്ടുപോകാൻ ഈസിയാണല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് പിന്നെ ഊതി വീർപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പുനെയും പപ്പുനെയും ഏട്ടൻ വന്ന് കൊണ്ടുപോയി കേട്ടോ. ഇനി അവർക്ക് ഒരാഴ്ച സ്കൂളുള്ളതല്ലേ, അപ്പോൾ ചക്കരയ്ക്ക് കൊണ്ടാക്കലും കൊണ്ടുവരലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കുട്ടി സമ്മതിക്കില്ല. അപ്പോൾ ഏട്ടൻ വന്നിട്ട് അവരേനെ ഒന്ന് കൊണ്ടുപോയി. ഇനി അവർ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴാണ് അവരിങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. ഇതാണ് ഞങ്ങളുടെ തലയണ കേട്ടോ. തലയണ ഇത് ഊതി വീർപ്പിക്കണതാണേ. ഞങ്ങൾ ട്രെയിനിൽ തിരുവനന്തപുരത്ത് പോകുമ്പോഴേ ട്രെയിനിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതപ്പോൾ ഇവിടെ ഒരു ഉപകാരമായി. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. 2 ബാഗ്, പിന്നെ ഒരു കവറ്, പിന്നെ എൻ്റെ ഒരു ചെറിയ ബാഗും, അവിടെ അത്യാവശ്യത്തിന് യൂസ് ചെയ്യാനുള്ള എൻ്റെ ഒരു ചെറിയ ബാഗും കൂടി പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.